മതി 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 മതി, ട്രോമ മാറ്റ് മാറ്റ്, ഞാൻ പറയാം.
ഇത്രയും പബ്ലിക്കിന്റെ മുമ്പിൽ ഒരു ട്രോഫിയും സർട്ടിഫിക്കറ്റും എറിഞ്ഞ് താഴേക്ക് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ആലോചിക്കും, വേണോ?
ഇത് 2 വർഷം മുന്നത്തെ കാര്യമാണ്.
മഹലിന്നാണെങ്കിൽ ഒരുപാട് എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി ഞാനൊരു റീല് കാണിക്കാം. അത് ഞാനിങ്ങനെ റീൽസ് കണ്ടുപോയപ്പോ പെട്ടതാണ് കണ്ണില്. ഓക്കെ,
ഞാൻ ഉദ്ദേശിച്ച റീൽ തന്നെ ആയിരിക്കും. എല്ലാവരും എനിക്ക് അയച്ച് ഓരോ ദിവസം ഒരു 10 എണ്ണെങ്കിലും ആയിട്ട് വരും എന്നുള്ള റീലായിരിക്കും.
വരുമല്ലേ?
ഇന്നലെ എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ട് ചോദിച്ചു, എന്ത് പറ്റി മോളെ ഇങ്ങനെയൊക്കെ സംഭവം? അതന്നെ ആയിരിക്കും കാണിക്കുന്നത്, കാണിക്കൂ.
നോക്കട്ടെ, അതാ ആയിരിക്കാം.
യെസ്. ആ ആ ആ ആ മതി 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 മതി, ട്രോമ മാറ്റ് മാറ്റ്, ഞാൻ പറയാം എന്താണ് റീൽ സംഭവം.
ശ്ശോ. ആ, ഓക്കെ. എന്താ സംഭവം?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2022 സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഒരു കലോത്സവം ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടി കണ്ടക്ട് ചെയ്തു. അപ്പം അതിൽ ഒരു ദളിതായിട്ടുള്ള ഒരു വ്യക്തിനെയും അല്ലാത്ത ഒരു ട്രാൻസ് വുമണിനെയും ബോഡി ഡിസ്ക്രിമിനേഷനും ജെൻഡർ ഡിസ്ക്രിമിനേഷനും, ജെൻഡർ ഡിസ്ക്രിമിനേഷനെക്കാട്ടിലും ബെറ്റർ കളർ ഡിസ്ക്രിമിനേഷൻ ചെയ്തു, കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ചെയ്തു. അത് ജഡ്ജ്മെന്റൽ ഷീറ്റിൽ ദേവിയുടെ അത് നമ്മൾ അപ്പീലുമായിട്ട് പോയപ്പം ആ കുട്ടിക്ക് കൊടുത്ത ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ദേവിയുടെ സൗന്ദര്യം ഇല്ലാത്തത് കൊണ്ടാണ് സമ്മാനം അര മാർക്ക് കുറച്ചത്.
എങ്ങനെ ജഡ്ജ്മെന്റിലാണോ? ഷീറ്റില് അതെങ്ങനെ അറിഞ്ഞ അങ്ങനെ?
അപ്പം ഈ ദേവിയുടെ സൗന്ദര്യം എന്താണ്? ഈ ജഡ്ജസ് കണ്ടിട്ടുണ്ടോ ദേവീനെ? അല്ലെങ്കിൽ ദേവിയുടെ സൗന്ദര്യം കൊണ്ട് കണ്ടീഷൻ ചെയ്തത്. അപ്പോൾ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ആണ് കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ അവർ അതോറിറ്റീൻ്റെ അടുത്ത് സംസാരിച്ചു, അവർ അതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല. പിന്നെ കുറേ പേർക്ക് ജഡ്ജ്മെൻറ്റ് ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ പ്രോഗ്രസീവ് ആണെന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടിയിൽ, I mean അങ്ങനത്തെ ഒരു കലോത്സവത്തിൽ ഈ ഒട്ടും ന്യായമല്ലാത്ത രീതിയിൽ, ഹെൽത്തി അല്ലാത്ത രീതിയിൽ പോയപ്പം അതിന് ഞങ്ങൾ കുറച്ച് യങ്സ്റ്റേഴ്സ് അതിനെ റിയാക്ട് ചെയ്തതാണ് ആ കാണുന്നത്. ഇത് 2 വർഷം മുന്നത്തെ കാര്യമാണ്.
അത് ഈ ഒരു പീരീഡിലാണ് അത് ഒരുപാട് ഇങ്ങനെ വരുന്നത്
ആൻഡ് ഇതിപ്പോൾ ഈ സമയത്ത് ആരാണ് ഇത് എടുത്തിട്ടിട്ട് ട്രോളാക്കുന്നത് എനിക്കറിയില്ല. ഇത് ഇപ്പം എന്തിനാ വരുന്നതെന്ന് എനിക്കറിയില്ല. ഇലക്ഷനൊക്കെ വരുന്നതുകൊണ്ടാണോ അതിനെ കൊണ്ടുവന്ന് എടുത്തിട്ടുള്ളതെന്ന് അറിയില്ല.
ആണോന്നറിയില്ല.
മന്ത്രിക്കും അത് ഭയങ്കര. പക്ഷെ ഇത് കഴിഞ്ഞ് മന്ത്രിയുടെ വീട്ടിൽ പേഴ്സണൽ സ്പേസിൽ മന്ത്രിയുടെ കൂടെ ബിന്ദു മാമിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരുമിച്ച് ഈ കാര്യം ഡിസ്കസ് ചെയ്ത് ക്ലിയർ ചെയ്ത് വന്നതാണ്. അത് ഞാൻ വീഡിയോ വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അതൊന്നും ആരും കാണുകയും അതിനെക്കുറിച്ചൊന്നും പറയില്ല. ഇത് ഇപ്പോഴും ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താണ് ഈ പ്രശ്നം, എന്താണ് കാര്യം? ഇത് കാര്യം ഇതാണ്, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ സംഭവം നടന്നു. നമ്മൾ മന്ത്രിയുടെ അടുത്ത് പറഞ്ഞു. മന്ത്രി ആ സമയത്ത് അതോറിറ്റി കേട്ടില്ല. മന്ത്രി അവിടെ ജസ്റ്റ് വന്നു പോകുന്നൊരു വ്യക്തിയാണ്. അത് നടത്തുന്ന നടത്തിപ്പുകാർക്ക് അതിനെക്കുറിച്ചൊരു ബോധമില്ലാത്തിടത്തോളം കാലം നമുക്ക് മന്ത്രിനെ ബ്ലെയിം ചെയ്യാനും പറ്റില്ല. അപ്പം അന്ന് മന്ത്രിയുടെ മുന്നിൽ ബഹിഷ്കരിച്ചു എന്നുള്ളത് നമുക്ക് പ്രതികരിക്കാം, നമ്മൾ പ്രതികരണശേഷി നഷ്ടപ്പെടാത്ത യുവത്വം ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നും കൂടെ ഉള്ള റെപ്രസെന്റേഷൻ ആയിരുന്നു.
ആളുകളാണ്. പക്ഷെ അതിന് ഒരു ഭയങ്കര ഒരു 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 തന്റേടന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്റേടം വേണം ശരിക്കും പറഞ്ഞാൽ.
വേണം വേണം.
അത്രയും പബ്ലിക്കിന്റെ മുമ്പിൽ ഒരു ട്രോഫിയും സർട്ടിഫിക്കറ്റും എറിഞ്ഞ് താഴേക്ക് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ആലോചിക്കും, വേണോ വേണോ അങ്ങനെ ചിന്തിച്ചോ?
അല്ല, അത് കുറെ പേര് ചെയ്യുന്നുണ്ട്. അത് സഞ്ജനയാണ് ഫസ്റ്റ് പറയുന്നത്.
ആ, സഞ്ജന.
സഞ്ജനയ്ക്ക് വിളിച്ച് പറഞ്ഞു, സ്റ്റേജിൽ നിന്നിരുന്നു സഞ്ജന.
ആ.
സഞ്ജന അടുത്ത് പറഞ്ഞപ്പോൾ സഞ്ജന പറഞ്ഞു, എനിക്ക് സമ്മാനം വേണ്ട, ഞാൻ ഇവിടെ ബഹിഷ്കരിക്കുകയാണെന്ന് പറഞ്ഞ് അവള് വളരെ ബഹുമാനപൂർവ്വം അത് നിലത്ത് വെക്കുകയും എല്ലാവരും അതൊക്കെ.
ഉം. ഉം.
പിന്നെ ഓരോ പ്രൈസ് വിളിക്കുമ്പോഴും സമ്മാനം കിട്ടിയ ആൾക്കാരാണത് ബഹിഷ്കരിക്കുന്നത്, സമ്മാനം കിട്ടാത്തവരല്ല ബഹിഷ്കരിക്കുന്നത്.
ബഹിഷ്കരിക്കുന്നത്. ഉം.
അപ്പൊ സമ്മാനം കിട്ടിയവരത് ബഹിഷ്കരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാം ഈ കളർ ഡിസ്ക്രിമിനേഷൻ, കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ്റെ ഒക്കെ ഒരു ഡെപ്ത് അത് എത്രത്തോളം നമ്മളിലേക്ക് വരുന്നുണ്ടെന്ന്.
ഉം.
ഇപ്പോഴും അത് ഡിസ്ക്രിമിനേഷൻ നേരിടേണ്ടി വന്ന വ്യക്തിക്ക് ഉറക്കം കിടത്തുന്നതാണ്.
ഉം.
ഇപ്പം എനിക്കും ഈ പറഞ്ഞ പോലെ അത് എനിക്കല്ല സംഭവിച്ചതെങ്കിലും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഞാനും ക്യൂറാണ്, അവളും ക്യൂറാണ്.
ഉം.
അപ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പലപ്പോഴും ഇപ്പോഴും സ്റ്റിൽ അത് ആലോചിക്കുമ്പോൾ ഉറക്കം കെടുത്തുന്നുണ്ട്.
ഉം.
ആ ജഡ്ജസിന്റെ ഫേസ് കാണുമ്പോൾ, ആ വീഡിയോ എടുത്ത് കാണുമ്പോൾ, ജഡ്ജസ് ചെയ്തിട്ടുള്ള ആ ഒരു അന്യായത്തെക്കുറിച്ച് കാണുമ്പോഴൊക്കെ.
ഉം. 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 ബിന്ദു മാമിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞിരുന്നോ ഞങ്ങൾ ഇങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നതെന്ന്? കാരണം എന്താന്ന് വെച്ചാൽ അതിനകത്ത് ഒരു എക്സ്പ്രഷൻ വ്യത്യാസം അല്ലെങ്കിൽ ഒരു അയ്യോ ഇങ്ങനെ പ്രതികരിച്ചതിന്റെ ഒരു വല്ലായ്മ ഒന്നും അതിനകത്ത് കണ്ടില്ല.
അതില്ല, ഞാൻ ചോദിച്ചു.
വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്തു.
മേ ബി അതോറിറ്റി അറിയിച്ചിട്ടുണ്ടാവും. അതോറിറ്റിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. കുറേ പേര് ഇങ്ങനെ ഞങ്ങൾ സമ്മാനം സ്റ്റേജിൽ വെച്ച് ബഹിഷ്കരിക്കുമെന്ന് ഒരുപാട് പേര് അതങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സമ്മാനം ഏറ്റുവാങ്ങിയവരെക്കാൾ കൂടുതൽ സമ്മാനം ബഹിഷ്കരിച്ചവരാണുള്ളത്. അപ്പം അതുകൊണ്ട് ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഹാൻഡിൽ ചെയ്യാനായിരിക്കും ഒരു മിനിസ്റ്ററിന് തോന്നിയിട്ടുണ്ടാവുക.
ഹാൻഡിൽ ചെയ്യാൻ. ആ.
പക്ഷെ നേരെ മറിച്ച് ശൈലജ മിനിസ്റ്റർ ആയിരുന്നു ആ സ്ഥാനത്തെങ്കിൽ അപ്പം ഫസ്റ്റ് ബഹിഷ്കരിച്ച ആ പോയിന്റിൽ ഇടപെട്ട് പറയും, അവിടെ പറ്റില്ല എന്നല്ല, എന്താണ് പ്രശ്നം, അതിന് പരിഹാരം കണ്ടെത്തി അത് വളരെ ഹെൽത്തിയായി കണ്ടക്ട് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു, അതിനെ ഡീൽ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു.
ആ. പറയും പറ്റില്ല അല്ലേ? ഡീൽ ചെയ്യാൻ.
ഒരുപക്ഷെ അത് ആ സമയത്ത് പറ്റിക്കാണില്ല.
ഉം, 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 ഉം.
പക്ഷെ പിന്നത്തെ വർഷം അത് റിയലൈസ് ചെയ്ത് നല്ല രീതിയിൽ ഹെൽത്തിയായ ഒരു കലോത്സവം നടത്തിയല്ലോ. പക്ഷെ കലോത്സവം ഹെൽത്തിയായി നടത്തിയെങ്കിലും അതിലും എന്തൊക്കെയൊക്കെയോ ഈ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വരുന്ന പിഴവുകളാണ്, അപാകതയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അത്
ഇത് കാണുമ്പോ കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അറിയാതെ കാണുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ.
ആ
കുറെ ആളുകൾ വന്നിട്ട് മറ്റൊരൊറ്റ ഇടലാ ഇത്.
സമ്മാനം കളയാൻ
പക്ഷെ ആളിങ്ങനെ കൂളായിട്ട് ചിരിച്ചോണ്ട് നിപ്പുണ്ട് ബിന്ദു മാം. അതാണ് കോമഡി. ഞാനത് കണ്ടപ്പോ അതാണ് ചോദിക്കാനുള്ള റീസൺ.
അത്ര തന്നെ. നമുക്ക് അതിലുള്ളൊരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് അതിൽ ആ രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
അല്ലേ,
പക്ഷെ അത് ഇതൊന്നും അറിയാണ്ട് ഈ റീല് മാത്രം കാണുമ്പോൾ ആൾക്കാർ ഇതിനെ എടുക്കുന്ന രീതി വളരെ ഡിഫറെൻ്റ് ആണ്.
ഡിഫറെന്റ് ആണ്.
ഇപ്പൊ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നാണല്ലോ വരുന്നത്. അപ്പോൾ അവിടുത്തെ ഇപ്പൊ ഒരു ട്രാൻസ് വുമൺ ആയി മാറിയപ്പോ, ഒരു വുമൺ ആയി മാറിയപ്പോ ഒരുപാട് ഇപ്പൊ മഹലിന്നാണെങ്കിൽ ഒരുപാട് എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സ്ട്രഗിളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എനിക്ക് മഹലില് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല.
ആ,
അങ്ങനത്തേക്കൊക്കെ എത്തുന്നതിന് പിന്നെ വീട്ടുകാരെ അംഗീകരിച്ചിട്ടില്ല.
വീട്ടുകാർ അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിച്ചിട്ടില്ല.
ആ.
അപ്പം അവർക്ക് താല്പര്യമില്ലാണ്ട് അവരെ ആദ്യമേ അങ്ങ് എഴുതി വിട്ട സ്ഥിതിക്ക് ബാക്കിയൊന്നുമില്ല, നാട് വിട്ട് വരേണ്ട അവസ്ഥയാണ്.
ഉം.
ഞാൻ ഇപ്പം ഒരു 10 വർഷമായിട്ട് നാട്ടിലൊന്നും പോയിട്ടില്ല, പേരൻസിനൊന്നും കണ്ടിട്ടില്ല.
ഉം. കണ്ടിട്ടേ ഇല്ല. അവര് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടേ ഇല്ല.
ഞാൻ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവർക്ക് താല്പര്യമില്ല.
ആ, താല്പര്യമില്ല.
ഇങ്ങനെ ഒരു കുട്ടിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ അവരുടെ ഒരു പ്രൈവസീനെയും കൂടെ റെസ്പെക്ട് ചെയ്യണം.
ഉം.
അവർ ഉറച്ച നിലപാടിലാണ് നിൽക്കുന്നത്, ഇങ്ങനെ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
ഉം. ഉം.
അപ്പം അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഞാൻ ജീവിച്ചു പോകുന്നു. കാരണം നമുക്ക് അവർ ഒട്ടും താല്പര്യമില്ലെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും പോയി ശല്യം ചെയ്യരുത്.
ഉം. ഉം.
മേ ബി ബ്ലഡ് റിലേഷൻ ആകാം, അല്ലെങ്കിൽ മറ്റ് നമുക്ക് ഈ പറഞ്ഞ കണ്ടീഷൻ ചെയ്ത് വെച്ച പല രീതിയിലും ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. ഈ പറഞ്ഞ പോലെ ബ്ലഡ് റിലേഷൻ ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ലാത്തിടത്തോളം കാലം, അവർക്ക് ഞാനെന്ന വ്യക്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം അത് അവർ വിട്ട സ്ഥിതിക്ക് ഞാനും വിടുക എന്നുള്ളത് തന്നെയല്ലേ അതിൻ്റെ ഒരു ശരി.
ഉം. ഉം. ഇപ്പോ ഹെയ്തി ആവണതിന് മുമ്പ് ഒരാളുണ്ടായിരുന്നല്ലോ. അപ്പോ അത് ഇപ്പോ എങ്ങനെയാ നോക്കിക്കാണണേ? അന്നത്തെ ആ ഒരു സ്ട്രഗിളിങ് പീരീഡും കാര്യങ്ങളും ഒക്കെ?
എനിക്ക് ഭയങ്കര പാവം തോന്നുന്നു.
പാവം തോന്നുന്നു.
കാരണം <laughs> ഞാനിപ്പോൾ കുറച്ച് കേട്ടോ, വളരെ കുറച്ച് സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ബോൾഡ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്.
ഉം. ഉം.
പക്ഷെ അത് ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഇൻസെക്യൂരിറ്റീസ് കൊണ്ട് നിറഞ്ഞ ഒരാളായിരുന്നു.
ഉം.
അങ്ങനെ തന്നെ സർവൈവ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പം ഇത്രയും കാലം പോവില്ല എന്നുള്ള ഉറപ്പായിരുന്നു.
ഉം.
കാരണം ഒട്ടും ഒട്ടും മെച്യൂർഡ് അല്ലാത്ത, അതിലുപരി ഒട്ടും ബോൾഡ് അല്ലാത്തൊരു ഹ്യൂമൺ ആയിരുന്നു.
ഉം.
ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് മുന്നിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാതിരുന്നൊരു അവസ്ഥയായിരുന്നു.
ഉം. ബോൾഡ് അല്ലാതിരിക്കുമ്പോ ഒരു പ്രശ്നം വരില്ലേ?
അപ്പോൾ
ആളുകള് കേറി ഇറങ്ങി പോവുക എന്നുള്ളൊരു അവസ്ഥ.
അതാണ് ഭയങ്കരമായിട്ട് കയറി ഇറങ്ങുമായിരുന്നു, വരുന്നവരും പോകുന്നവർക്കൊക്കെ കൊട്ടാവുന്നൊരു ചെണ്ടയായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പം അറ്റ്ലീസ്റ്റ് എനിക്ക് എൻ്റെ അടുത്ത് കാര്യങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് നിയമത്തിൻ്റെ സപ്പോർട്ടുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് എതിർത്ത് പറയാനുള്ള ഒരു ഗട്ട്സ് ഉണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു അത് ആദ്യം ഉണ്ടായിരുന്നൊരവസ്ഥ. ആ ഒരു അവസ്ഥയിൽ മാക്സിമം ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ട്, വിധേയമാകേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ യൂട്ടിലൈസ് ചെയ്യാൻ ആൾക്കാർ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കും. നമുക്ക് വീക്കറായിട്ടുള്ള സൈഡ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ആൾക്കാരെല്ലാവരും അതിനെ മുതലെടുക്കാനും ശ്രമിക്കുള്ളൂ. അല്ലാണ്ട് അതിനെ കറക്റ്റ് ചെയ്ത് ആ ഒരു വ്യക്തിക്ക് നല്ലത് നടക്കട്ടെ എന്നൊന്നും ആരും ശ്രമിക്കുന്നേ അതുവരെ കണ്ടിട്ടില്ല.
ഉം. ഉം. പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോ അന്നത്തെ ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഓർമ്മയുണ്ടോ? അതായത് ഒരുപാട് വിഷമിച്ച, അല്ലെങ്കിൽ ഓ മതിയാക്കാം ജീവിതം എന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടോ?
ഞാൻ മംഗലാപുരത്ത് എൻ്റെ 12th കഴിഞ്ഞിട്ട് ഞാൻ മംഗലാപുരത്ത് ഒരു മെഡിക്കൽ കോളേജിലാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്.
ഉം. ഉം.
അപ്പം അവിടെ എല്ലാ കുട്ടികൾക്കും പരസ്പരം എല്ലാവരും എല്ലാവരോടും ഭയങ്കര കണക്റ്റഡ് ആണ്, മിണ്ടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ വളരെ ഓഡ് വൺ ഔട്ടായത് കാരണം എൻ്റെ അടുത്ത് ഒരാളും മിണ്ടാൻ വരില്ല.
ഉം.
അപ്പം എനിക്ക് ഭയങ്കര ഒരു ഒറ്റപ്പെടുന്ന അവസ്ഥ ഭയങ്കരമായിട്ടുണ്ട്. ചെറുപ്പം മുതലേ ഉണ്ടെങ്കിലും നമ്മൾ പിന്നെ നമ്മളെ സ്കൂളൊക്കെ കുറച്ചും കൂടെ പ്രോഗ്രസീവായിട്ടുള്ള സ്കൂളായതുകൊണ്ടും കുട്ടികളും ടീച്ചേഴ്സൊക്കെ കുറേയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നതുകൊണ്ടും എനിക്കത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ കോളേജിലേക്ക് എത്തുന്ന വേറെ നാടാണ്, ഹോസ്റ്റലാണ്, ഹോം സിക്നെസ് ഉണ്ട്, ഇതൊക്കെ കൂടി എൻ്റെ ബോഡി കണ്ടീഷൻ ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോന്നു. അങ്ങനെ ഇരിക്കവേ എൻ്റെ ക്ലാസ്സിൽ തന്നെ 7 കുട്ടികൾ കൂടിയിട്ട് അനാട്ടമി ഡിസെക്ഷൻ ലാബ് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് എന്നെ ഡ്രസ്സ് വലിച്ചു കീറി എൻ്റെ ജെൻഡർ ക്വസ്റ്റ്യൻ ചെയ്തു. ഈ ഡെഡ് ബോഡി എന്താ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സ്പെസിമെൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഇത് ഇവരുടെയൊക്കെ ബോഡിക്ക് അറ്റ്ലീസ്റ്റ് ഒരു മരിച്ചു കഴിഞ്ഞിട്ടും അവർക്കൊക്കെ ജെൻഡർ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, നിൻ്റെ ബോഡിയുടെ എന്ത് ജെൻഡർ ഡിഫൈൻ ചെയ്യണം, ഒന്നെങ്കിൽ ആണായി നടക്കുക അല്ലെങ്കിൽ പെണ്ണായി നടക്കുന്നതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ വലിച്ചു കീറി ബുള്ളി ചെയ്ത് ഹറാസ്മെൻറ്റ് ചെയ്ത് ഹറാസ് ചെയ്ത് ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചൊരു അവസ്ഥയുണ്ടായിരുന്നു.
ആ ആ ആ ആ. ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും എനിക്ക് റിയലൈസേഷൻ ഉണ്ടായത്, കാരണം ഇനി രണ്ടും അല്ലാത്തൊരവസ്ഥയിൽ തുടർന്നിട്ട് കാര്യമില്ല, എന്തായാലും ഞാൻ ഞാനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ലൈഫുള്ളൂ എന്ന് മനസ്സിലാക്കി.
ഉം.
അതങ്ങനെ മനസ്സിലാക്കാനുള്ള ഡിസിഷൻ എടുത്തു എങ്കിലും എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ the entire privilege ആണ്.
ഉം.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒന്നേന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു, ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. പക്ഷേ ഈ ഒരു 7 പേര് അന്ന് അറ്റ്ലീസ്റ്റ് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ, അന്ന് അറ്റ്ലീസ്റ്റ് എൻ്റെ കൂടെ നിന്ന് എൻ്റെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഞാനും അവരെ സെയിം ഏജിലൊരു കുട്ടിയാണ്, ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടുള്ളൊരു മനുഷ്യത്വം കാണിച്ചിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് എനിക്ക് കുറേ എൻ്റെ ഇപ്പോഴും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ട്രോമകളൊക്കെ എനിക്ക് മാറുമായിരുന്നു.
മാറിയേനെ. അന്ന് ആ ഒരു സമയത്ത് ആരെങ്കിലും ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടില്ലേ?
അത് അന്ന് മാത്രമല്ല, ഇന്നും ഞാൻ ചിന്തിക്കുന്നുണ്ട്.
ചിന്തിക്കുന്നുണ്ട്.
പിന്നെ അതൊരു വലിയൊരു അവസ്ഥയല്ലേ, ആരും ചോദിക്കാനും പറയാനും ഇല്ല.
ഉം.
നമ്മളെ ഇങ്ങനെ നനഞ്ഞടമാണ്, കുഴിക്കാൻ എളുപ്പം ആക്കി കൊടുക്കുന്നതിൽ എത്രയോ ബെറ്ററാണ്.
ഉം.
നമ്മൾക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, എല്ലാം ശരി തന്നെ, നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ട്, ഇതൊക്കെ സെൽഫാണ്.
ഉം.
നമുക്ക് സപ്പോർട്ടിങ്ങിന് ബാക്ക് സപ്പോർട്ട്, ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അതിൻ്റെ ഒരു അത് കുറച്ചും കൂടെ പല കാര്യങ്ങളും എളുപ്പമാക്കും.
ഉം. ഉം. ഉം.
അതില്ലാത്തടത്തോളം കാലം ഭയങ്കരമായിട്ട് ഓഫ് കോഴ്സ് സ്ട്രഗ്ലിങ് തന്നെയാണല്ലോ.
ഉം. ഇപ്പോ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആദ്യത്തെ ജേർണലിസ്റ്റ് ആണ്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞ ഒരു വെട്ടിപ്പിടിച്ചെടുത്തതാണ്, ഒരു വാശിയുടെ പുറത്ത് വെട്ടിപ്പിടിച്ചതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓഫ് കോഴ്സ്.
അങ്ങനെ തന്നെ. അതെ. ഉം.
ഞാൻ ആക്ച്വലി എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു, അറ്റ്ലീസ്റ്റ് എന്നെ തന്നെ പ്രൂവ് ചെയ്യണമായിരുന്നു, ഞാൻ കേപ്പബിൾ ആണ് എന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു. കാരണം ഞാൻ സ്കൂളിലൊക്കെ അത്യാവശ്യം ഒരു നല്ല നല്ല സ്റ്റുഡിയസ് ആയിട്ടുള്ള കുട്ടി തന്നെയായിരുന്നു.
ഉം.
എൻ്റെ സ്റ്റഡീസിനൊക്കെ ഞാൻ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അപ്പം എനിക്ക് ഒരു പോയിന്റിലൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ പഠിക്കാൻ പോകുന്നു, ഞാൻ മാത്രം കമ്മ്യൂണിറ്റീൻ്റെ ഇടയിൽ ഇങ്ങനെ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്തായാലും പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ജോബ് നേടണമെന്ന്.
ഉം.
അങ്ങനെ ഞാൻ എൻട്രൻസ് ഒക്കെ എഴുതി. എൻട്രൻസ് എഴുതി എനിക്കതിൽ മെറിറ്റിൽ അഡ്മിഷനൊക്കെ കിട്ടി.
ഉം.
കിട്ടിക്കഴിഞ്ഞ് പഠിത്തം കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ട് ആയതുകൊണ്ട് ഇന്റേൺഷിപ്പിന് പോയ ജോലി സ്ഥാപനത്തിൽ തന്നെ ജോലി കിട്ടി. ആ ജോലി കിട്ടിയ ഉടനെ തന്നെ എനിക്ക് അസൈൻ ചെയ്ത വർക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയതുകൊണ്ട് ആ സെപ്റ്റംബർ 2019 സെപ്റ്റംബർ 2-ന് ചാന്ദ്രയാൻ 2-ന്റെ വിക്രം ലാൻഡർ ഓർബിറ്റർ സെപ്പറേറ്റ് ആണെന്ന് റിപ്പോർട്ട് ചെയ്തു. ആ ഒരു പോയിന്റിൽ ക്ലിക്കായി. പിന്നെ ഒരുപാട് പേര് അറ്റൻഷൻ കിട്ടി ആദ്യം. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു ബ്രോഡ്കാസ്റ്റ് ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടാണ് ഒരു ഫുൾ ടൈം ജേർണലിസ്റ്റ് വരുന്നത്, അതും കേരളത്തിൽ, അത് ഞാൻ.
വരുന്നത്.
അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുന്ന, അപ്പം നമ്മുടെ ഒത്തിരി പ്രോഗ്രസീവായി ഒത്തിരി പുരോഗമനം ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ഡെവലപ്പിംഗ് ആയിട്ടുള്ള കൺട്രിയുടെ അവസ്ഥയാണ് ഇങ്ങനെ. അപ്പം എനിക്ക് ശേഷം ഒരു ഫുൾ ടൈം ജേർണലിസ്റ്റ് ആയിട്ട് ഇതേ ഇൻഡസ്ട്രിയിൽ ഒരു ട്രാൻസ്മാൻ ആണ് പിന്നെ വരുന്നത്. അപ്പം അല്ലാണ്ട് അത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. അപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇതിനിടയ്ക്കൊരു 5-6 പേര് വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഇൻക്ലൂഷൻ നടന്നേനെ. പക്ഷെ ഇത് നടക്കുന്നില്ലല്ലോ.
നടന്നേനെ. നടക്കുന്നില്ല ഇപ്പോ.